ഇതാട്ടോ ഞങ്ങളുടെ സ്വന്തം തെറാപ്പി സെൻറ്റർ. അപ്പോൾ നമുക്കെല്ലാവർക്കും തെറാപ്പി സെൻറ്റർ ഒന്ന് കണ്ടാലോ? ഞാൻ എല്ലാവരെയും ഒന്ന് വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും നമുക്കൊന്നുകൂടി കാണാവേ. ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ അമ്മമാരുടെ എല്ലാം. കാരണം ഞങ്ങളുടെ മക്കളെല്ലാം ഒരു കുഞ്ഞു ഷെഡിലായിരുന്നു കേട്ടോ. അപ്പം അവിടുന്ന് പല പല ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഏറ്റവും നന്ദിയുള്ളത് ഞങ്ങളുടെ സൂപ്രണ്ട് സാറിനോടാട്ടോ. സാറിനെ ഞങ്ങൾ ഒരുപാട് ശല്യം ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ പേരിൽ. സാറ് എന്ത് ശല്യം കൊണ്ട് ചെന്നാലും സാറ് ആ ചിരിച്ച മുഖത്തോടു കൂടി മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ കേട്ടോ. അത്രയ്ക്ക് സന്തോഷമാണ്. പിന്നെ ഒരു അമ്പിളി മേഡം വന്നിട്ടുണ്ടായിരുന്നു പാലക്കാട് നിന്ന് കേട്ടോ. മേഡവും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തു. സാറിനോട് പറഞ്ഞെന്നാ പറഞ്ഞ അവരുടെ ഒരു അവസ്ഥ കണ്ടില്ലേന്ന്. അത് കണ്ടിട്ട് സാറെ ഞങ്ങൾ പെട്ടെന്ന് മാറ്റി കേട്ടോ. അപ്പോൾ കാണിച്ചത് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ റൂമാണേ. ഇനി നമുക്ക് നമ്മുടെ തെറാപ്പി സെൻറ്ററിലേക്ക് പോയാലോ? ഇതാട്ടോ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ റൂമിൽ നിന്ന് ഇറങ്ങി കുറച്ചിങ്ങോട്ട് പോരണം കേട്ടോ തെറാപ്പി സെൻറ്ററിലേക്ക്. ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതിലുപരി എല്ലാവരോടും ഒത്തിരി നന്ദി. കാരണം ഞങ്ങളുടെ മക്കളെ എല്ലാവരും സ്വന്തം മക്കളായിട്ടാണ് കാണുന്നത്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. ഈ ഹോസ്പിറ്റലിൽ നമുക്ക് നല്ല ഫുൾ സപ്പോർട്ടാട്ടോ, ഡോക്ടർമാരാണേലും ആരാണേലും. ഇതാണ് കേട്ടോ ഞാൻ അമ്പിളി മേഡം. ഈ മക്കളൊക്കെ സൺഡേ ആയതുകൊണ്ട് എല്ലാ മക്കളും ഉണ്ടായിരുന്നു. മക്കൾക്കെല്ലാം സന്തോഷം. ദേ ഉണ്ണിക്കൂട്ടനൊക്കെ ഓടിക്കളിക്കും കേട്ടോ. ഇത് മേഡത്തിൻ്റെ മക്കളും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ മക്കളും കൂടി ഓടിക്കളിക്കും. ഇനി നമുക്ക് നമ്മുടെ സൂപ്രണ്ട് സാറിനെ കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ സൂപ്രണ്ട് സാറ്. സാറ് പറയുവാണ്, ഇവർ ഇങ്ങനെ ഈ ചെറിയ ഷെഡിൽ കിടന്നിട്ട് സങ്കടമായിരുന്നു. എലിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഒരു വിഷമം. ഇങ്ങോട്ട് മാറ്റാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം എന്നൊക്കെ സാറ് പറയുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ സാറിൻ്റെ പ്രസംഗം കഴിഞ്ഞ് അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ അമ്പിളി മേഡം കേട്ടോ. അമ്പിളി മേഡം ആണേലും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഇടപെട്ടത്. പിന്നെ ഇരിക്കുന്ന സിസ്റ്ററാണേലും സജിത ചേച്ചിയാണേലും അവർക്കൊക്കെ ഭയങ്കര ഒരുമാതിരി അവർ മക്കളുടെ വിഷമമല്ല അവർ കണ്ടത്, ഞങ്ങൾ ഈ അമ്മമാരുടെ വിഷമം അവർ കണ്ടതെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ ഈ ഫങ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പം. പക്ഷെ ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾ സ്വന്തമായിട്ടൊരു വീട് പോലൊരു സ്ഥാപനമാട്ടോ ഇത്. നമുക്കിതിനെക്കുറിച്ച് ഒരു മോശം അഭിപ്രായം പറയാനില്ല കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നാലും ഹോസ്പിറ്റലിൽ നമ്മൾ കാഷ്വാലിറ്റിയിലേക്ക് കാണിക്കുന്നതിലും അവിടുത്തെ ഡോക്ടർമാരെയൊക്കെ നമ്മളെ നന്നായിട്ട് നോക്കും. പിന്നെ എനിക്ക് വയനാട്ടിൽ 2 ദിവസമായിട്ടാണ് തെറാപ്പി കിട്ടിക്കൊണ്ടിരുന്നത്. ആ തെറാപ്പി ഇവിടെ എനിക്ക് ഇപ്പം വ്യാഴാഴ്ച ഒരു ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും തന്നെ തെറാപ്പി ഉണ്ട് കേട്ടോ. അതിലൊക്കെ ഒരുപാട് സന്തോഷം. ഞാനിവിടെ നിൽക്കുന്നതിൽ പൂർണ്ണ തൃപ്തിയാണ്. അതാട്ടോ ഞാൻ സാറിനോട് ഇനിയിപ്പം താഹിറയാട്ടോ അടുത്തതായിട്ട് വരുന്നത് താഹിറ. ഈ താഹിറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സൂപ്രണ്ട് സാറിനെ ശല്യം ചെയ്യാൻ പൊയ്ക്കൊണ്ടിരുന്നത് ഞങ്ങൾ രണ്ടുപേരും കൂടി കേട്ടോ. ഞങ്ങൾ പറഞ്ഞു സാറിനെ ശല്യം ചെയ്യാൻ പൊയ്ക്കൊണ്ടിരുന്നത്. മേഡം പറയുവാണ് ഇത്രയും പെട്ടെന്ന് നീ ഇത് മാറ്റി കൊടുക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്ന് മേഡം പറയുക കേട്ടോ. അതുപോലെ സപ്പോർട്ട് കേട്ടോ സൂപ്രണ്ട് സാറ്. വേറെ ഒരു ഹോസ്പിറ്റലും ഇതുപോലെ കാണിയല്ല. പിന്നെ എന്തുകൊണ്ട് അട്ടപ്പാടീനെ എല്ലാവരും കുറ്റം പറയുന്നു എന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
അപ്പോൾ നമ്മളെ അനുഭവമാണല്ലോ അടുത്തതായിട്ട് പറയാൻ വരുന്നത് നമ്മുടെ താഹിറയാട്ടോ. താഹിറേനെ കുറിച്ച് പറയണ്ടല്ലോ. താഹിറയും ഞാനും കൂടിയാണ് സാറിനെ എന്നും ശല്യം ചെയ്യാൻ പൊയ്ക്കൊണ്ടിരുന്നത് കേട്ടോ. എന്താവശ്യം ഉണ്ടെങ്കിലും താഹിറ ബാ ചേച്ചി നമുക്ക് പോയി പറയാമെന്ന് പറയും. പിന്നെ ഒരു പീറ്റർ എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു കേട്ടോ. സാറായിരുന്നേലും നല്ലൊരു സപ്പോർട്ടായിരുന്നു. അപ്പം ചേച്ചിമാരെ ശരിയാക്കാം കേട്ടോ. ചിരിച്ച മുഖത്തോടി അവരെയൊക്കെ ഞങ്ങൾ കാണുള്ളൂ. ഞങ്ങൾ എന്ത് പറയാൻ പോയാലും ഇവരെല്ലാം ചിരിച്ച മുഖമാട്ടോ എപ്പോഴും ഞങ്ങളോട് കാണിക്കുകയുള്ളൂ. കാരണം അവർക്കറിയാം ഞങ്ങൾ ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ദൂരം കഷ്ടപ്പെടുന്നുണ്ടും ഇവിടെ വരുന്ന അമ്മമാരുടെ വിഷമമൊക്കെ അവർക്കറിയാം കേട്ടോ. ചിരിച്ച മുഖത്തോടു കൂടി മാത്രമേ അവർ ഞങ്ങളെ കണ്ടിട്ടുള്ളൂ. അപ്പം താഹിറ അത് പറയുകയാണ്. അടുത്തതായിട്ട് പറയാൻ വരുന്നത് ഞാനാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കൊച്ചുണ്ടെന്നും പറഞ്ഞ് ഞാൻ പരമാവധി ഒഴിഞ്ഞു മാറി. പക്ഷെ ഇവർ സമ്മതിച്ചില്ല കേട്ടോ. ഇവർ സമ്മതിക്കാതെ വന്നപ്പം നിവൃത്തികേടും കൊണ്ട് ഞാൻ പോവുകയാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു സാറിനെ ശല്യപ്പെടുത്തരുത്, എനിക്ക് ഒരുപാട് വിഷമമുണ്ട്, പക്ഷെ അതൊക്കെ ഞങ്ങളുടെ നിവൃത്തികേടും കൊണ്ടാണ് ഞാൻ വയനാട്ടിൽ നിന്നാണ് വന്നത്. അപ്പോൾ അവരെന്നോട് ചോദിക്കും ഇവിടെയാണോ വീടെടുത്ത് നിൽക്കുന്നത് ഒക്കെ അവരെന്നോട് ചോദിക്കും കേട്ടോ. ഞാൻ അങ്ങനെ ഒരു വേദിയിലോ ഒന്നും പ്രസംഗിച്ചിട്ടോ ഒന്നുമില്ല. പക്ഷേ ഇത് ഞങ്ങളുടെ മക്കളുടെ കാര്യമല്ലേ. അപ്പോൾ സാറിനെ ഞങ്ങൾ ഒരുപാട് ശല്യപ്പെടുത്തിയിട്ടുണ്ട്. സാറിനോട് തന്നെ പറയും വയനാട്ടിലാണ്, പിന്നെ വയനാട്ടിൽ കിട്ടാത്ത ഫെസിലിറ്റിയൊക്കെ ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്, നല്ല നല്ല സൗകര്യമുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് യാദവ് കൂട്ടൻ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ സാറൊക്കെ അത് കേൾക്കുക. അപ്പം ഞാൻ പറഞ്ഞു വയനാട്ടിൽ കിട്ടാത്തത് ഇവിടെ കിട്ടിയതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം അവർക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. ഉണ്ണിക്കുട്ടൻ എല്ലാവർക്കും അതിൻ്റെ ഇടയ്ക്ക് മിഠായിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷമായി കേട്ടോ അവർക്കൊക്കെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം. വയനാട്ടിൽ കിട്ടാത്തൊരു ഇതാണല്ലോ നമുക്ക് കിട്ടുന്നതും, പറയാതിരിക്കാൻ പറ്റില്ല, അവർ കൈയടിക്കണം. അതുപോലെ തന്നെ കാഷ്വാലിറ്റിയിലെ ഡോക്ടർമാരെക്കുറിച്ചും നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഫുൾ സപ്പോർട്ടാണ്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെ അവർ പൊന്നു പോലെ നോക്കും. എന്ത് അസുഖമാണേലും അവർ നമ്മൾ പറഞ്ഞു തരും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാവുന്നൊരു ഹോസ്പിറ്റലാണ്. നമ്മൾ 2 വർഷം 3 വർഷമായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ആദൂട്ടിക്ക് എന്നെ സംബന്ധിച്ചോളം ആദൂട്ടിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. ആദൂട്ടി എന്നോട് എന്ത് പറഞ്ഞാലും കേൾക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു സ്പീച്ച് തെറാപ്പിസ്റ്റിൻ്റെ കുറവുണ്ട്. സ്പീച്ച് തെറാപ്പിസ്റ്റിൻ്റെ അപ്പം അവർ സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കിട്ടാനില്ല, നിങ്ങൾ കൊണ്ടുവന്നാലും ഞങ്ങൾ എടുക്കാമെന്ന് മേഡം ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഞങ്ങളോട്. അടുത്തതായിട്ട് താഹിറയുടെ മോനാട്ടോ ഞങ്ങളുടെ സോനുകൂട്ടൻ, സോനുകൂട്ടൻ്റെ പാട്ടാണേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ഫോട്ടോഷൂട്ട് എടുത്തു. പായസം കൊടുക്കുന്നതിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഇതിനകത്ത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം അതാണ് പായസത്തിൻ്റെ ഇതിനകത്ത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഫോട്ടോഷൂട്ടാണേ. മേഡത്തിൻ്റെ കൂടെ നിന്ന് എല്ലാവരും കൂടി ഫോട്ടോ എടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.